Hi, hello, welcome to my YouTube channel. ഇന്ന് ഞങ്ങളിത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നത്. ദേണ്ടത് കണ്ടോ, ചക്ക. അപ്പൊ ഇന്നത്തെ വീഡിയോ ചക്കയും മാങ്ങയുടെ വിശേഷങ്ങളാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചക്ക കിട്ടിയിരിക്കുന്നു. ഒരു ചക്കയില്ല, ഒരു പകുതി ചക്ക കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഈ വർഷം ഞങ്ങൾക്കും ചക്ക കഴിക്കാൻ പറ്റി. പഴുത്ത ചക്കയാണ്, ഞങ്ങൾ ആന്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ആന്റി ഞങ്ങൾക്ക് കഴിഞ്ഞ ഞായറാഴ്ച പഴുത്ത ചക്ക തന്നു. അങ്ങനെ എൻ്റെ കണ്ണമ്മോ നേണ്ട കിട്ടിയ ഉടനെ എങ്ങനെ ഇരിക്കുകയാണ്. അത് കൊണ്ടുവന്നപ്പോഴേ അവനത് കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അവന് ചക്ക ഭയങ്കര ഇഷ്ടമാണ്, പഴുത്ത ചക്ക ഭയങ്കര ഇഷ്ടമാണ്.
തീ വെച്ച്, ആ തീ വെച്ച്. വേണ്ട വേണ്ട, കാട്ട് വെച്ച് ഞാൻ തീ ചക്ക പൊളിച്ചെടുത്തിട്ടോ. ആ.
ഞു എന്താ ഇത്?
ഇത് അയ്യോ.
ഏ, കൊല്ലത്തെ ചക്കയാണോ?
ഇവിടെ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴും ചക്ക കാണുമ്പോൾ വാങ്ങിപ്പിക്കും. പക്ഷെ ഇവിടെ കിട്ടുന്നതൊക്കെ ഉണ്ടല്ലോ, കുരു പോലും വിളഞ്ഞിട്ടില്ല. അത്രയും കുഞ്ഞ് പിഞ്ച് ചക്ക കൊണ്ട് കടയിലിട്ട് ഇവിടുത്തെ മാർക്കറ്റിൽ വിൽക്കും. ചക്കയാന്ന് കാണുന്ന ഉടനെ അവനെ അത് മേടിക്കുകയും വേണം. ഇവന്റെ വിചാരം അതും പഴുത്തതാണ്, വീട്ടിൽ വന്നാൽ അങ്ങനെ അത് പോലെ തന്നെ പച്ചക്ക് കഴിക്കാൻ പറ്റുന്നതാണെന്നാണ് അവന്റെ വിശ്വാസം. പക്ഷെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പിന്നെ അത് പച്ചയാന്ന് പറയുമ്പോൾ അവൻ തൊടത്തുമില്ല, കറി വെച്ചാലും അവൻ കഴിക്കത്തില്ല. അങ്ങനെ വേണ്ട ചേട്ടനാണ് ഇന്ന് ഞങ്ങൾക്ക് ചക്കയെല്ലാം റെഡിയാക്കി തരാൻ പോകുന്നത്. ചക്കയെല്ലാം ഞാനും കണ്ണനും കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. കുഞ്ഞപ്പന് പിന്നെ ഇത് ഇച്ചിരി നല്ല ഭയങ്കരമായിട്ട് പഴുത്തു പോയതാ. അപ്പൊ അതൊന്നും കഴിയാൻ അവനിത്ര താല്പര്യമില്ല. ചേട്ടനും 2-3 എണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ ബാക്കിയെല്ലാം എനിക്ക് കണ്ണമ്മോനുമാണ്. ചേട്ടൻ പിന്നെ ചക്ക കൊണ്ടുവന്നപ്പോ വാഴയിലൊക്കെ കൊണ്ടുവന്നു, വൈകുന്നേരം ചക്ക അടയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ പകുതി ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് വൈകിട്ട് അടയുണ്ടാക്കാതെ. അടയൊന്നും ഉണ്ടാക്കിയില്ല, ഇല അതുപോലെ ഇരിപ്പുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോ ബാക്കി ഞാനും കണ്ണനും കൂടെ എടുത്ത് തിന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഈ വർഷം പഴുത്ത ചക്ക തിന്നാൻ പറ്റി. സത്യത്തിൽ ആന്റി ചക്ക തന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ച ആവുന്നു. ഈ വീഡിയോ ഉണ്ടല്ലോ അന്ന് തൊട്ടേ എഡിറ്റ് ചെയ്ത് ഇടണം ഇടണമെന്നൊക്കെ വരുന്നു. പക്ഷെ പിന്നെ അങ്ങ് താമസിച്ചു പോയി. അപ്പൊ ഇന്നിപ്പം ഞാൻ ദേ മാങ്ങായും കൊണ്ടൊരു സംഗതി ഉണ്ടാക്കുവാണ്. അപ്പൊ അതിന്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം ഞാൻ വിചാരിച്ചു അതും കൂടി ഇതിന്റെ കൂടെ ചേർക്കാന്ന്. അങ്ങനെ എന്തായാലും ചക്കയൊക്കെ സൂപ്പർ ആയിരുന്നു. ഞങ്ങൾക്ക് ആന്റിയാ തന്നത്, സൂപ്പർ ചക്കയായിരുന്നു. അങ്ങനെ ഇനി നാണ്ട് ഞാൻ 2 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് സ്കൂൾ അടയ്ക്കുമ്പോ എല്ലാം ചക്കയുടെ മാങ്ങയുടെ സീസൺ അല്ലേ. അപ്പൊ ഇവിടെ ഇപ്പം മാങ്ങ ഇഷ്ടം പോലെയാണ്. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ മിക്കവാറും മാങ്ങ വാങ്ങിക്കും. കാരണം ഇതൊക്കെ ആ സീസൺ വരുമ്പോഴല്ലേ നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റൂ. അതുകൊണ്ട് മിക്കവാറും മാങ്ങ വാങ്ങിക്കൊണ്ട് വരും. അപ്പം ഇത്തവണ ഞാൻ ഒത്തിരിയായിട്ട് വിചാരിക്കുന്നത് മാങ്ങയും കൊണ്ടുള്ള ജാം ഉണ്ടാക്കണം. അപ്പൊ കഴിഞ്ഞ സീസണിൽ ഞാനിതിങ്ങനെ ഓർത്തതായിരുന്നു. പക്ഷെ അപ്പം പിന്നെ അങ്ങ് വിട്ടു പോയി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിലൊക്കെ പോയി.
പിന്നെ അതൊന്നും പറ്റിയില്ല. അങ്ങനെ ഇത്തവണ ഞാൻ വിചാരിച്ചു എന്തായാലും മാങ്ങയും കൊണ്ട് ജാം ഉണ്ടാക്കണം. അപ്പൊ യൂട്യൂബിലൊക്കെ കുറെ പേര് എന്തൊക്കെ മാങ്ങയും കൊണ്ട് പുഡിങ്, പിന്നെ മാങ്ങ തെരയെന്ന് പറഞ്ഞൊരു സാധനം, അതൊക്കെ പണ്ട് തൊട്ടുള്ളതാന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ കൊച്ചുനാളിലൊന്നും ഞാനതൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഈ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ കാണാം. അങ്ങനെ ഈ മാങ്ങ കൊണ്ടുള്ള ജാം ഇങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്ന കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ അതും ഒന്ന് ഉണ്ടാക്കി നോക്കാം, മക്കൾക്ക് കൊടുക്കാമല്ലോ, നല്ലതല്ലേ. അതുപോലെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വർഷത്തോളം ഒക്കെ നമുക്ക് നല്ലപോലെ സൂക്ഷിക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാമെന്നും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാനിപ്പോ ഒത്തിരി ഒന്നും എടുത്തില്ല, കാരണം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ, ഉണ്ടാക്കിയിട്ട് ഈ പിള്ളേർ തിന്നില്ലെങ്കിലോ. അതുകൊണ്ട് പിന്നെ രണ്ടെണ്ണം വെച്ച് ഒന്ന് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാലോ ടേസ്റ്റ്. അങ്ങനെ ഞാൻ രണ്ടേ രണ്ട് മാങ്ങ എടുത്തോളൂ. അത് നല്ലോണം ഒന്ന് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പൊ ഇവിടെ നമ്മൾ ചക്കയൊക്കെ ഇങ്ങനെ ഒരെണ്ണമൊക്കെ വർഷത്തിൽ ഇങ്ങനെ ഒരു ഇച്ചിരിയൊക്കെ കിട്ടാൻ നമ്മൾ നോക്കിയിരിക്കും. പണ്ട് ഞാൻ ഇങ്ങനെ ഓർക്കും, പണ്ട് ഞങ്ങളുടെ വീട്ടിന് അപ്പുറത്തെയൊക്കെ വീടുകളിലുണ്ടല്ലോ പ്ലാവ് നിറച്ച് ചക്കയാ, അന്നും ആർക്കും വേണ്ട. അന്നൊക്കെ ഉണ്ടല്ലോ ഈ തമിഴ്നാട്ടിൽ ഓരോരുത്തർക്ക് മാവോട് കൂടി, സോറി മാവല്ല, നമ്മള് പ്ലാവോട് കൂടി ഇങ്ങനെ അവര് വന്നങ്ങ് എടുക്കും, വിലയിട്ട് അത് വിളയുമ്പോ പിന്നെ അവരെ വന്നങ്ങ് കൊണ്ടുപോകും. അതൊക്കെ ഇങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കുമായിരുന്നു, ഒരു പാണ്ടിലോറ് നിറച്ചിങ്ങനെ ചക്കയായി കൊണ്ടുപോകുന്നതൊക്കെ. പിന്നെ അവരിങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെട്ടാനൊന്നും പറ്റത്തില്ല. പിന്നെ അന്നൊക്കെ എല്ലാ വീട്ടിലും ചക്കയും ഉണ്ട് പ്ലാവും ഉണ്ട് ഇഷ്ടം പോലെ. ഇപ്പൊ വന്ന ഈ ചക്കയ്ക്ക് വേണ്ടിയിട്ട് എല്ലാരും കിടന്ന് ഓടുന്നു. ഞാൻ വീട്ടിൽ വിളിച്ച് ഞങ്ങൾ ചക്ക തിന്നു പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു അവിടെ ഈ വർഷം ഇതുവരെ ഒരു ചക്ക തിന്നാൻ പറ്റിയില്ലെന്ന്. അങ്ങനെ വീട്ടിലൊരു ഞങ്ങളിപ്പോ താമസിക്കുന്നിടത്ത് പ്ലാവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെന്നപ്പോ ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അവിടെ ലേറ്റായി, അവിടെ ആവുന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞങ്ങള് വീട്ടിലെല്ലാരും തിന്നുന്നതിന് മുമ്പ് ഞങ്ങൾ ചക്ക കഴിച്ചു. അങ്ങനെ ഞാൻ തേണ്ട രണ്ട് മാങ്ങയും നല്ലപോലെ അരച്ചെടുത്തു. അത് ഞാനൊരു ചെറിയൊരു കടായിലാക്കി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ച് വേവിച്ചെടുക്കണം. പറ്റിച്ച് ഇതിനകത്ത് വെള്ളമെല്ലാം പറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര, ഞാനൊരു വലിയ സ്പൂണിന് 2.5 സ്പൂൺ പഞ്ചസാര ചേർത്തു. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ നാരങ്ങാ നീര്, അതായത് നമ്മൾ കുരുവൊക്കെ മാറ്റിയിട്ട് നാരങ്ങയുടെ, ഞാൻ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് ചേർത്തത്. ഏകദേശം ഒരു സ്പൂണിനടുത്തുണ്ടായിരുന്നു. അപ്പം പകുതി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പറ്റിച്ച് പറ്റിച്ചെടുക്കണം. അപ്പൊ ഇപ്പൊ ഇത് നല്ല ഒരു നമ്മൾ തവി കൊണ്ടൊക്കെ എടുത്ത് ഒഴിക്കുമ്പോൾ ഒരു ഒഴുകി വരുന്ന ഒരു പരുവത്തിലാണല്ലോ. ഇനി ഇത് നല്ലപോലെ കുറുകി കുറുകി നമ്മൾ തവിന്നൊക്കെ പെട്ടെന്ന് അത് സ്പൂണിൽ നിന്നും വിട്ടു വരാത്ത ഒരു രീതിയിൽ നമ്മൾ ജാമൊക്കെ അതിൻ്റെ ആ ഒരു പരുവമുണ്ടല്ലോ, നല്ല ടൈറ്റ് ആയിട്ടുള്ള ആ ഒരു ഇതിലേക്ക് അത് വരും. അപ്പൊ അതുവരെ നമ്മൾ കുറുക്കി എടുത്തോണ്ടിരിക്കണം. പിന്നെ ആ നല്ലൊരു സെറ്റായി വരുമ്പോഴത്തേന് ഇതിന്റെ കളറും ഒക്കെ അങ്ങ് മാറി. ഇപ്പൊ നല്ല തെളിഞ്ഞ മഞ്ഞ കളറില്ലേ. ഇനി ഇത് നല്ലപോലെ കുറുകി കുറുകി വരുമ്പോ ഇതിന്റെ ഭയങ്കര ഒരു ഡള്ളായിട്ടുള്ള ഒരു മഞ്ഞ കളറായിട്ട് വരും. പക്ഷെ ഇത് കുറച്ചധികം സമയം വേണം നമുക്ക്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 25-30 മിനിറ്റോളം എടുത്തെന്ന് തോന്നുന്നു നന്നായിട്ട് അതിനകത്ത് വെള്ളമെല്ലാം പറ്റി കുറുകി വരാനായിട്ട്. പിന്നെ ഇത് കഴിച്ച ഒരഭിപ്രായം പറയുവാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന്റെ ആ ഒരു ടേസ്റ്റ് അല്ല, ഇതിന് വേറൊരു രുചിയാണ്. നമ്മൾ ആ ഒരു ജാമുമായിട്ട് നമ്മൾ നോക്കുമ്പം അതിന്റെ ടേസ്റ്റ് ഇതിന്റെ ടേസ്റ്റും തമ്മിൽ നല്ല വ്യത്യാസം നമുക്ക് തോന്നും. പക്ഷെ നല്ല മാങ്ങ കൊണ്ട് ഉള്ളതാണത്. ഇപ്പൊ ഒരാൾക്ക് നമുക്ക് അറിയാത്ത ഒരാൾക്ക് ഇത് എടുത്ത് കൊടുക്കുവാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇത് മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ ഉള്ള മാങ്ങയുടെ ആ ഒരു രുചി മുമ്പേ നിപ്പുണ്ട്. ഞാൻ ആലോചിക്കും, നമ്മൾ ഫ്രൂട്ട് ജാമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഏത് ഫ്രൂട്ട് കൊണ്ട് ഉണ്ടാക്കിയതാണെന്നുള്ള നമുക്ക് അത് കഴിക്കുമ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇതാണെങ്കിൽ നമുക്ക് മാങ്ങ കൊണ്ടുള്ളതാണെന്ന് ഇപ്പം ഇത് കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് കഴിക്കാൻ കൊടുക്കുവാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ മാംഗോയുടെ ഒക്കെ ക്യാൻഡിയൊക്കെ ഒരു മിഠായിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ദേണ്ട ഇത് നല്ല പോലെ ഇപ്പം ആ വെള്ളമെല്ലാം പറ്റി നല്ല കണ്ടോ, നല്ല സ്പൂണിൽ നിന്നൊക്കെ ഇങ്ങനെ ഇളകി വീഴാനൊക്കെ നല്ല കട്ട പോലെയായി വന്നായിരുന്നു. പിന്നെ ഇത്രയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് തീ ഓഫ് ചെയ്തു. പിന്നെ നല്ല പോലെ തണുക്കണം. തണുത്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഗ്ലാസിന്റെ കുപ്പിയിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ നല്ലപോലെ തണുക്കാനായിട്ട് വെച്ചിരുന്നു. തണുത്തെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ കളർ കുറച്ചും കൂടെ അങ്ങ് ഡാർക്കായിട്ട് വന്നത്. പിന്നെ നിങ്ങളോട് എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇത് ആദ്യം പറയണമെന്ന് വെച്ചാൽ എല്ലാ വീഡിയോയും ചെയ്യുമ്പോൾ ഞാൻ പറയണമെന്നായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനലിൽ അങ്ങനെ 2K subscribers ആയിട്ടുണ്ട്, 2000-ന് മുകളിലായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് ഇത്ര ആവാനായിട്ട് സാധിച്ചത്. സോ എല്ലാവർക്കും ഒരുപാട് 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 നന്ദി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഇനിയും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ചെയ്യണം. നമുക്ക് ഈ ഓരോ ലൈക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഒരു എനർജി എന്ന് പറയുന്നത്. നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യണം എന്നുള്ള ഒരു സന്തോഷമൊക്കെ നമുക്ക് തോന്നുന്നത് ഒരു ലൈക്ക് കിട്ടുമ്പോഴും അതുപോലെ ആരെങ്കിലും ഒരു കമന്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അതേണ്ട, ഇത് ഞാൻ നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, തണുത്ത് കഴിഞ്ഞപ്പോൾ അതിന് ഇച്ചിരി കൂടെ ഒരു ഇരുണ്ട പോലുള്ളൊരു ഇച്ചിരി കൂടെ കടുത്ത ഒരു കളറ് പോലെ ആയായിരുന്നു. അപ്പം നല്ല പോലെ വെള്ളമൊന്നും ഇല്ലാത്തൊരു കുപ്പിയിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. ഞാനെടുത്ത കുപ്പി ഇച്ചിരി വലിപ്പം കൂടുതലായിരുന്നു, ഇത് അതിന് വേണ്ടി ഒന്നും ഇല്ല. പിന്നെ എന്തായാലും കഴുകി ഉണങ്ങി ഇരിക്കുന്ന കുപ്പി ഇതേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് ഒരെണ്ണം നമുക്കെടുത്ത് കഴുകി ഉണക്കിയാലും ശരിയാവത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കാന്ന് വെച്ചു. അങ്ങനെ എനിക്ക് ഒരു വലിയ സ്പൂണിനൊരു 3-4 സ്പൂണിനടുത്ത് ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു കുപ്പിക്ക് പകുതിയോളം എനിക്ക് കിട്ടി. അങ്ങനെ എല്ലാം കുപ്പിയിലേക്ക് മാറ്റി. വേണ്ട, എനിക്ക് ഇത്രയും കിട്ടിയായിരുന്നു. പിന്നെ അത് ആ സ്പൂണിൽ നമ്മൾ അതിനകത്ത് ഇട്ടപ്പം ആ കുപ്പിയുടെ വക്കിലൊക്കെ ഒന്ന് പറ്റിയായിരുന്നു. പിന്നെ ഞാൻ അതിനകത്ത് കൈ ഒന്നും ഇട്ട് അതൊന്നും ഇളക്കാനൊന്നും പോയില്ല ഞാൻ.
ഇങ്ങോട്ട് നോക്കണം, അത് മാറ്റി വെക്ക്. മമ്മി ജാം തരാം, കഴിച്ചു നോക്കണം. എങ്ങനെ ഉണ്ടെന്ന് പറയണേ. നമുക്ക് ഈ പാത്രത്തിൽ ഇരിക്കുന്ന കൊടുക്കാം. ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കി. പിന്നെ നല്ല സാധനമാണ്.
നല്ല
തന്നെ എടുത്ത് കഴി, തന്നെ എടുത്ത് കഴി.
അങ്ങനെ ഇത് റെഡിയായ സമയത്ത് കുഞ്ഞു ഉറങ്ങുമായിരുന്നു. പിന്നെ കണ്ണനെ ഞാൻ വിളിച്ച് കഴിക്കാൻ കൊടുത്തു. അപ്പൊ അവൻ ആദ്യം ഇങ്ങനെ അവനറിയാൻ മേലാത്ത എന്തെങ്കിലും ഇങ്ങനെ വായിലോട്ട് വെച്ചുമ്പോ അവൻ ഇങ്ങനെ അറപ്പ് പോലെ എന്തുവായി വെക്കുന്നെന്നുള്ള ഒരു ഇതുണ്ട്. അപ്പം ആദ്യം അവനങ്ങനെ നക്കി നോക്കി, അപ്പൊ അവന് മനസ്സിലായി ഇത് സംഗതി നല്ലതാണെന്ന്. പിന്നെ അവൻ കഴിച്ച് അവന് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. അപ്പൊ അതേണ്ട ഇത്രയും ജാം എനിക്ക് രണ്ടേ രണ്ട് മാങ്ങ നമ്മൾ എടുത്തോളൂ, ഇത്രയും കിട്ടി. അപ്പം ഒരുപാടൊക്കെ ഉണ്ടാക്കി വെക്കണം എന്നുള്ളവർക്ക് നല്ലതായിരിക്കും. എത്ര നാൾ നമുക്ക് കുറെ നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചും എടുക്കാമല്ലോ. പിന്നെ ഞങ്ങള് ഇവിടെ പിന്നെ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ബ്രെഡിനകത്ത് തേച്ച് വന്ന് കഴിച്ചൊക്കെ നോക്കി. അങ്ങനെ മക്കൾക്കും ഇഷ്ടപ്പെട്ടു, ഞാനും കഴിച്ചു, എനിക്കും ഇഷ്ടപ്പെട്ടു. ബ്രെഡിനകത്ത് തേച്ച് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതിനകത്ത് രുചി കൂടാനായിട്ട് അവർ വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും നമ്മുടെ മാങ്ങ കൊണ്ടുള്ള ജാം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇതിനു മുമ്പ് ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇതുപോലെയുള്ള പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.